ശ്രദ്ധിച്ച് കാണണേ മക്കളെ, എല്ലാവരും ശ്രദ്ധിച്ച് കാണണേ.
സൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നല്ലോ. സൗണ്ടൊക്കെ സെറ്റ് ചെയ്ത്.
ആ, സൗണ്ട് സെറ്റ് ചെയ്ത് വെച്ചു. ആ, സൗണ്ട് സെറ്റാണ്.
Good morning. ഇന്ന് എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ. ഇന്ന് ടീച്ചർ മാത്രമല്ല നിങ്ങളോട്, വേറൊരു ടീച്ചറും ഉണ്ട്. നമുക്ക് ആ ടീച്ചറിനെ ക്ഷണിച്ചാലോ? Good morning. എന്റെ പേര് ഷൈമ. ഈ ടീച്ചറിന്റെ പേര് ബിന്ദു. ഞങ്ങൾ ഇവിടെ ഇന്ന് എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ആർക്കെങ്കിലും പറയാമോ? ഇല്ല അല്ലേ? ഞങ്ങൾ ഇന്ന് കുടുംബത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഒന്ന് പറയാമോ? ആ, അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ, പിന്നെ അപ്പൂപ്പൻ, അമ്മൂമ്മ, അനുജൻ, അനുജത്തി, ഇവരെല്ലാം ഉണ്ടല്ലേ? ഇതിനെയാണ് കുടുംബം എന്ന് പറയുന്നത്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. പരസ്പരം ചുമതലകൾ പങ്കുവെച്ചുകൊണ്ട് അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളില്ലാതെയും ഒന്നിച്ച് താമസിക്കുന്നതിനെയാണ് കുടുംബം എന്ന് പറയുന്നത്. മനുഷ്യൻ ഗോത്രങ്ങളായി ജീവിക്കാൻ തുടങ്ങിയ ആദിമകാലം മുതൽക്കേ ആരംഭിച്ച ഒന്നാണ് കുടുംബം. മനുഷ്യർക്ക് മാത്രമല്ല കേട്ടോ കുടുംബമുള്ളത്, മൃഗങ്ങൾക്കും കുടുംബമുണ്ട്. ചില മൃഗങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതും അവരെ ലാളിക്കുന്നതുമൊക്കെ നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? കുടുംബം എന്നത് രണ്ടു തരത്തിലാണ്. ഒന്ന് അണുകുടുംബം, രണ്ടാമത്തേത് കൂട്ടുകുടുംബം. ഇതിനെ ഇംഗ്ലീഷിൽ അണുകുടുംബത്തിന് സിംഗിൾ ഫാമിലി എന്നും കൂട്ടുകുടുംബത്തിന് ജോയിന്റ് ഫാമിലി എന്നും പറയുന്നു. ഇതിൽ അച്ഛനും അമ്മയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് അണുകുടുംബം. പിന്നെയോ അച്ഛനും അമ്മയും അവരുടെ മാതാപിതാക്കളും മക്കളും ബന്ധുക്കളും അടങ്ങുന്നതാണ് കൂട്ടുകുടുംബം. ഇന്ന് കൂട്ടുകുടുംബങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളെ വൃദ്ധസദനങ്ങൾ കൊണ്ട് തള്ളിക്കളയുന്നു. കുഞ്ഞുങ്ങളെ, വൃദ്ധസദനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ?
മാതാപിതാക്കളെ മക്കളും സഹോദരങ്ങളും ബന്ധുജനങ്ങളും സംരക്ഷിക്കാത്ത സാഹചര്യത്തിൽ അവർക്ക് ശരണമാകുന്ന ഇടങ്ങളാണ് വൃദ്ധസദനങ്ങൾ അഥവാ അഭയകേന്ദ്രങ്ങൾ. അത്തരത്തിലൊരു അഭയകേന്ദ്രത്തെ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
വൃദ്ധസദനത്തിൻ നേർക്കാഴ്ച കാണുവാൻ ഞാനുമെൻ കൂട്ടരും ഒരു നാളിൽ അവിടെത്തി. ആയതാം യാത്രയിൽ അമ്പരപ്പിച്ചെന്നെ അഗ്നിച്ചിറകുള്ള ആയിരം ജന്മങ്ങൾ അവിടെയുണ്ടായിരം.